പിണറായി വിജയനെ ചൂണ്ടിയിട്ട് എന്താണ് നിങ്ങൾ ഒരു തമ്പുരാന്റെ റോളാണ് ഏറ്റെടുത്തിട്ടുള്ളത് അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ് ചരിത്രത്തെ തലക്കേത്താൽ താമസമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ ഈ പിണറായി വിജയൻ പറയുകയാണ് ഞാൻ തമ്പുരാനല്ല ഞാൻ ദാസനാണ് എന്നാണ് പറയുന്നത് ആരാധ്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ഹരിദാസ് അവറുകൾ പാലക്കാട് ഇന്നത്തെ ഈ വേദിയിൽ നമ്മളെല്ലാവരുടെയും മനസ്സിനകത്ത് സന്തോഷം നിറച്ചുകൊണ്ട് പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച പഴയകാല നേതാക്കന്മാർ ഇപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുന്നവർ ആരാധനായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻജി അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൃഷ്ണദാസ്ജി ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനായിട്ടുള്ള ശ്രീമാൻ സുരേന്ദ്രൻ നമ്മളെല്ലാവരും കണ്ണിലെ കൃഷ്ണമണി പോലെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നത്തെ ആ സ്വപ്നത്തെ സാർത്ഥകമാക്കാൻ വേണ്ടി തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു തൃശ്ശൂർ ജില്ലക്കാരി എന്നുള്ള രീതിയിൽ അവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരാളുണ്ടോ എന്ന് ചോദിച്ച ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ താമരചനത്തിൽ ഒരാൾ ഉണ്ടായിരിക്കുന്നു വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിച്ച ആ പദവിയിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ എത്തിക്കാൻ വേണ്ടി അതിനു മുൻപ് ഈ കേരളത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് അകമഴിഞ്ഞ് നമുക്ക് ഒരു മന്ത്രിയെ തന്നു അത് ഇവിടെ നിന്ന് ആളുകൾ വിജയിപ്പിച്ചില്ലെങ്കിൽ കൂടി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി ശ്രീമാൻ വി മുരളീധരനെ നമ്മുടെ മന്ത്രിയാക്കി ഈ കേരളത്തിനും രാജ്യത്തിന്റെയും പ്രവർത്തനത്തിനു വേണ്ടിയിട്ട് നമുക്ക് നൽകിയത് അതിനെ തുടർന്ന് നമുക്ക് കാണാൻ സാധിച്ചത് തൃശൂർ പേരൂരില് നമ്മുടെ ഷട്ടൻഡം മുരാന്റെ നാട്ടിലാണ് ആരാധനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപി അങ്ങനെ തങ്ക തിളക്കത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഓരോ രീതിയിലും പത്തുപേർ നമ്മുടെ പ്രസ്ഥാനത്തെ കുറിച്ച് നല്ലത് പറയാത്ത കാലത്തും ഈ പാർട്ടിയുടെ കൊടിക്കൂറയെ പാറിപ്പറർത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓരോ പൂർവ്വകാല പ്രവർത്തകന്മാരും പ്രവർത്തിച്ചു മുന്നോട്ട് വരുന്ന സമയത്ത് അവർക്ക് അവരോടൊപ്പം ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മുടെ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ കൊടിക്കൂറ പിടിക്കാൻ ജ്ഞാനമുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ് ജാതിക്കും മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും അതീതമായി ഈ പാർട്ടിയെ ഞാൻ ഹൃദയത്തിലേക്ക് ഇരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആ പ്രിയ ശ്രീമാൻ ജോർജ് കുര്യൻ അദ്ദേഹം വെറും നമ്മുടെ നമ്മുടെ കുര്യൻജി ആയിട്ടല്ല കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ആയിട്ടാണ് ആ പാവപ്പെട്ടവന്റെ പഠിക്കാൻ വേണ്ടി കേരളത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി ഒത്താശയോടുകൂടി ഇവിടത്തെ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന ശ്രീമാൻ സതീശന്റെ പാർട്ടിക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആവശ്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ ശ്രീമാൻ തടയണമെന്ന് ഞങ്ങൾ ബി ജെ പി മാറ്റും എന്നതിന് പ്രതിജ്ഞ എടുത്തിട്ടാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന നാളുകളിൽ മുന്നോട്ട് പോകുന്നത് ഇവിടെ പാർലമെന്റിനെ അഭിമുഖീകരിച്ച അസംബ്ലിയെ പ്രിയപ്പെട്ട കൃഷ്ണകുമാർ ഈ വേദിയിലുണ്ട് ുമാർ രാധാകൃഷ്ണൻ അകത്തുണ്ട് നമ്മൾ ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കാണുന്നത് ഒരു പരസ്പരമുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കളി മാത്രമാണ് ഇന്നലെ വി ഡി സതീശൻ പറയുകയാണ് പിണറായി വിജയനെ ചൂണ്ടിയിട്ട് എന്താണ് നിങ്ങൾ ഒരു തമ്പുരാന്റെ റോളാണ് ഏറ്റെടുത്തിട്ടുള്ളത് അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ് ചരിത്രത്തെ തലക്കകത്താൽ താമസമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ ഈ പിണറായി വിജയൻ പറയുകയാണ് ഞാൻ തമ്പുരാനല്ല ഞാൻ ദാസനാണ് എന്നാണ് പറയുന്നത് അപ്പൊ എൻ്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത് മോഹൻലാലിൻ്റെയും ശ്രീനിവാസിന്റെയും ഒരു സിനിമയില് ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട് ദാസൻ എന്തു ചെയ്താലും വിജയൻ എന്തു ചെയ്താലും അംഗീകരിക്കും ആ സിനിമയിൽ പക്ഷെ മോഹൻലാലും ശ്രീനിവാസനും നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്നാൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തിരിക്കുന്ന ദാസൻ പിണറായി വിജയനാണെങ്കിലും അതിൽ വിജയൻ ശ്രീനിവാസൻ ബി ഡി സതീശനാണെങ്കിലും മകളുടെ അമ്മായിയപ്പൻ അഴിമതി നടത്തിയാൽ പിണറായി വിജയനെ സഹായിക്കാൻ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളാണ് ഈ നിയമസഭയ്ക്ക് ആന്റി ഇൻകമ്പൻസി ഫാക്ടർ ഉണ്ട് നരേന്ദ്രമോദിക്കെതിരായിട്ട് ആളുകൾ ചിന്തിച്ചത് കൊണ്ടാണ് പോലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകം ആരാധിക്കുന്ന എന്റെ വോട്ട് എന്ന് വരെ ആളുകളുണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അമേരിക്കയിൽ പോലും പ്രസിഡന്റ് പദവിയിൽ ഒരു തവണ ഇരുന്നതിന് ശേഷം രണ്ടാമത്തെ തവണ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ മിസ്റ്റർ ട്രംപ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു ലോകത്തിന്റെ ചരിത്രം അതാണ് പ്രിയപ്പെട്ടവരെ ബ്രിട്ടൻ നമുക്ക് തന്നെ ഭാരതത്തിലെ ഒരു ചെറുപ്പക്കാരനാണ് മിസ്റ്റർ ഋഷി സുനഗ് പക്ഷേ ആ ബ്രിട്ടനിൽ പോലും രണ്ടാമതൊരാൾ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചപ്പോ അല്ലെങ്കിൽ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ അവിടെ ഇൻകമ്പൻസി ഫാക്ടർ ഉണ്ടായി ഋഷി സുനഗ് നമ്മൾ ദുഃഖത്തോടു കൂടി കണ്ടു ഋഷി സുനകിന്റെ പരാജയം നമ്മൾ കണ്ടു എന്നാൽ ഒരു തവണ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി രണ്ടാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി മൂന്നാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രഥമ രാജ്യത്തിന്റെ ഒരു തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാമതും നരേന്ദ്രമോദി രാജ്യം പറഞ്ഞു ഞങ്ങൾക്ക് ഇനിയും വേണം ഈ മനുഷ്യനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ജനം ആക്കിയ ഓട് പൊളിച്ചു അല്ല മിസ്റ്റർ ബി ഡി സതീശൻ ഓട് പൊളിച്ച് അകത്ത് കടന്നതല്ല നരേന്ദ്രമോദി നരേന്ദ്രമോദി പറയുകയാണ് പാർലമെന്റിൽ ഒരു കുട്ടി ഞാൻ വിശദീകരിക്കുന്നില്ല സമയം പരിമിതമാണ് വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളാണ് ഈ വേദിയിലിരിക്കുന്നത് മോദിജി പറയുകയാണ് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് കിട്ടിയതുപോലെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ചൂണ്ടി നമ്മുടെ ോദിജി സംസാരിച്ചപ്പോ നിങ്ങൾക്കറിയുമോ ലല്ലു പ്രസാദ് യാദവ് ശരത് പവാർ മമതാ പവാറ്മതാ പിന്നെ സ്റ്റാലിൻ പിന്നെ പോലെ നിന്ന് സഹായിക്കുന്ന പിണറായി വിജയൻ ഈ രാജ്യത്ത് ഒരു ഭാഗത്തെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനം എൻ ഡി എ ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയും ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പ്രാദേശിക പാർട്ടികളും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തിട്ടുള്ളതെങ്കിൽ നരേന്ദ്രമോദിജി പറഞ്ഞ എന്താണെന്ന് അറിയുമോ പ്രതിപക്ഷം ശക്തമാവണം പ്രതിപക്ഷം ശക്തമാവുന്നത് രാഹുൽ ഗാന്ധിക്ക് ടൂറ് പോകാൻ വേണ്ടിയിട്ടല്ല പ്രതിപക്ഷം ശക്തമാകുന്നതോ പ്രതിപക്ഷം നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വിരൽ ചൂണ്ടുന്നതോ ഈ രാജ്യത്തെ അമ്മമാർക്ക് സൗകര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല പ്രതിപക്ഷം കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് നിങ്ങൾക്ക് ജയിലിനകത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇന്ത്യ സഖ്യം ഈ രാജ്യത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ ആ സഖ്യത്തിൻ്റെ ഏറ്റവും അവസാനത്തിൻ്റെ കത്തിപ്പടരലാണ് ഇന്ന് നമ്മൾ ഈ രാജ്യത്തിനകത്ത് കാണുന്നതെങ്കിൽ ഇതൊന്നും ചിന്തിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകരാജ്യത്തേക്ക് യാത്ര ചെയ്യുകയാണ് എന്തിനാണ് അദ്ദേഹം ലോകരാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് എനിക്കും നിങ്ങൾക്കും ഈ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യർക്കും മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദുവെന്നോ ഒരു വ്യത്യസ്തതയും ഇല്ലാതെ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാൻ പഴയ നരേന്ദ്രൻ പറഞ്ഞതുപോലെ അഭിനവ നരേന്ദ്രൻ പ്രതിജ്ഞാപഥനായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെയാണ് പാലക്കാട് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട് ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സ്ഥാനാർത്ഥി ആരുമാകട്ടെ സ്ഥാനാർത്ഥി ആരുമാകട്ടെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും ചുമതല ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പറയും തറാളര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് നിന്ന് വിജയിക്കണം ആ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ കേരളത്തിന്റെ മുന്നിൽ നമ്മൾ ഇന്നൊരുക്കിയിട്ടുള്ള ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ ഈ ഉണ്ട് നല്ല നല്ല ഗ്രൗണ്ട് എല്ലാം സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട് സെഞ്ചുറി അടിക്കാനുള്ള തീരുമാനം തീരുമാനം ആ ഈ കളിക്കളത്തിൽ ഞാനും നിങ്ങളും മുന്നോട്ട് പോകേണ്ടത് എന്നും മാത്രം സൂചിപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത് നിങ്ങളാണ് കരുത്ത് ഈ മുകളിൽ ഇരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും തമ്മിൽ ഒരു വ്യത്യാസവും നിങ്ങൾ പതിനഞ്ചു കൊല്ലം പണിയെടുത്തില്ലേ നിങ്ങൾ ഇരുപത്തഞ്ചു കൊല്ലം പണിയെടുത്തു നിങ്ങൾ മുപ്പത് വർഷം പണിയെടുത്തു നാൽപ്പത്തഞ്ചും അമ്പതും വർഷം പണിയെടുത്ത ആളുകൾ ഇവിടെയുണ്ട് എന്താണ് അതിനർത്ഥം എല്ലാവരും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വളർച്ചയുടെ കേടികൊട്ട് അത് കേരളത്തിന്റെ മണ്ണിൽ തുടങ്ങിക്കഴിഞ്ഞു അതിന്റെ yang kalian ingat ni memang sahabat kata മുൻ മന്ത്രി എങ്ങനെയാണ് ആറ് വർഷക്കാലം സമര മാറ്റിയിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന് ഒരു വലിയ വഴി തുറന്നു വെച്ചിട്ടുള്ള ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമാൻ സുരേന്ദ്രനും ഞങ്ങളെല്ലാവരും ഈ കളിക്കളത്തിൽ ഉണ്ടാകും ആ കളിക്കാരിൽ നിങ്ങളും മുതൽ കഠിന പ്രയത്നവും സ്വപ്നവും വാക്കും വിശ്വാസവും അത് നരേന്ദ്രമോദിക്കുള്ള സമ്മാനമായിരിക്കട്ടെ ഈ പാലക്കാട് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ വിജയമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് നമ്മൾ എല്ലാവരും അത്യധ്വാനം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടതിനും കണ്ടതിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു